ഹായ് ഗേയ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ഉപ്പുമാവാണ്. രാവിലത്തെ നാസ്ത. അതിന് ഉള്ളി അരിയണ്, തക്കാളി, പച്ചമുളക്. ഇതാ ചട്ടി വെച്ച് നമ്മൾ ഓയിൽ ഒഴിക്കുകയാണ്.
ഓയിൽ ഒഴിക്കാൻ പോവാണ്.
എന്താ
അതിൽ ആദ്യം ചെമ്മീൻ കുറച്ച് പൊരിച്ചെടുക്കണം.
ചെമ്മീൻ ആദ്യം കുറച്ച് പൊരിച്ചെടുക്കാം. ചെമ്മീൻ നമ്മൾ കായ കായം തേച്ച് വെച്ച ചെമ്മീനാണ്, അത് പൊരിച്ചെടുക്കാണ്. അപ്പോൾ നമ്മളെ ചെമ്മീൻ പൊരി കഴിഞ്ഞ് ഇനി നമുക്ക് കടുകിടാം. ആ പൊരി ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ കടുകിടുന്നത്. ഇനി കടുക് പൊട്ടിയതിന് ശേഷം എന്തിടുക?
ഉള്ളി,
ഉള്ളി ഇടും. കരിവേപ്പില എടുത്തിട്ടില്ല.
നമ്മളെ കരിവേപ്പിലൊക്കെ കഴിഞ്ഞാൽ
കടുക് പൊട്ടണുണ്ട്. കരിവേപ്പില ഇട്ട് വെളുത്തുള്ളി ചതച്ചത്, വലിയ ഉള്ളി ഇളക്കുക, ഇളക്കി മറിച്ച്.
വെളുത്തുള്ളി, വലിയ ഉള്ളി,
ഇനി ഉള്ളി വാടാൻ, അത് വാടി ഓവറായിട്ട് വാടൂല, ഉപ്പുമാവിനായതുകൊണ്ട്. ഇനി തക്കാളി ഇടാം.
തക്കാളിയും പച്ചമുളകും
ആ തക്കാളിയും പച്ചമുളകും.
ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിൽ വെള്ളം ഒഴിക്കും.
ഇത്തിരി ഉപ്പ്,
ഇനി വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ച്
വെള്ളമൊഴിച്ച്
ഇനി അത് തിളച്ച് വരുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം.
മഞ്ഞൾപ്പൊടി ഇട്ട് ഗരം മസാല ഇടുമ്മ.
ആ
ആ ഗരം മസാല ഒന്നും ഇടൂല കേട്ടാ.
ഞാൻ തിളച്ച് വരുമ്പോൾ റവ ഇട്ട് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഉപ്പുമാവിൻ്റെ വെള്ളം തിളയ്ക്കുന്നു. ഇനി അതിലോട്ട് നമ്മൾ റവ ഇട്ടെടുക്കാം. ചെമ്മീൻ എപ്പോഴാണ് ഇടലേ?
അതാ അതില്ലേ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഇറക്കി കൊടുക്കും.
അപ്പോൾ റവ ഇട്ടത് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ ചെമ്മീനിടാം.
വെള്ളം വേണ്ട.
നമ്മുടെ ചെമ്മീൻ ഉപ്പ്മാവ്.
ഒരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റിൽ വിളമ്പി വെക്കാം. എന്നിട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മളെ ഉപ്പ്മാവ് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് മല്ലിയില, മല്ലിയിലല്ലേ ഇത്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ നാസ്ത ഫുഡ് ഇതാകുന്നു.
ഫുഡ്.
ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ തിന്ന് നോക്കട്ടെ. സ്മെല്ലൊക്കെ ഉണ്ട്.